കുവൈറ്റിൽ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ട മലയാളികളുടെ മൃതദേഹം ഇന്ന് കൊച്ചിയിലെത്തിക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങും. കേന്ദ്ര സഹമന്ത്രി Suresh Gopi യും വിമാനത്താവളത്തിലെത്തും. അപകടത്തിൽ മരിച്ചത് ഇരുപത്തിരണ്ട് പേരുടെ അപകടത്തിൽ മരിച്ച ഇരുപത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങളാണ് എട്ട് നാൽപ്പത്തിയഞ്ചിന് എത്തിക്കുക. വിവരങ്ങളുമായി കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും ആസിഫ് ചേരുന്നുണ്ട്. ആസിഫ്, നടപടിക്രമങ്ങൾ കുവൈത്തിൽ പൂർത്തിയായോ? എന്താണ് നിലവിലെ സാഹചര്യം? എട്ട് നാൽപ്പത്തി അഞ്ചിന് തന്നെ ഇരുപത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം കൊച്ചിയിലെത്തുമോ?
തീർച്ചയായും അതിൻ്റെ ആദ്യം തന്നെ നമുക്ക് ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹവും ഇന്ന് എത്തിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എട്ട് നാൽപ്പത്തിയഞ്ചിന് തന്നെ വിമാനം ഇത്തരത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തും. അതിൻ്റെ ഈ ഇവിടെ അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും അടക്കമുള്ളവർ എയർപോർട്ടിലേക്ക് വിമാനത്താവളത്തിലേക്ക് എത്തുകയും ചെയ്യും. അതിനുശേഷം ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും ഒരു അല്പസമയം അതിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ഇവിടെ എയർപോർട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക പ്രദേശത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുക. മൊത്തം മുപ്പത്തിമൂന്ന് മൃതദേഹങ്ങളാണ് കൊച്ചിയിലേക്ക് എത്തിക്കുന്നത്. അതിൽ ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും മൂന്ന് ആന്ധ്രാപ്രദേശ് സ്വദേശികളുടെയും മൃതദേഹമുണ്ട്. നാൽപ്പത്തിയഞ്ച് മൃതദേഹങ്ങളുമായാണ് കുവൈറ്റ് എയർപോർട്ടിൽ നിന്ന് വിമാനം എത്തിച്ചേരുക. അതിൽ മലയാളികളുടെ ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും അതുപോലെ തന്നെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലെയും ആന്ധ്രാപ്രദേശിലും സ്വദേശികളായ ഈ ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ മൃതദേഹവും കൂടി ഇവിടെ എത്തിക്കുന്നുണ്ട്. അതും ഇവിടെ നിന്നാണ്, കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് അത് നാട് നാട്ടിലെ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും എട്ട് മുപ്പത്തി എട്ട് എട്ട് മുപ്പതോടു കൂടി തന്നെ വിമാനത്താവളത്തിലേക്ക് മന്ത്രിമാരടക്കമുള്ളവർ എത്തുകയും എട്ട് നാൽപ്പത്തിയഞ്ചിന് തന്നെ ഈ വിമാനം എത്തുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ രാത്രിയിലാണ് വ്യോമസേനയുടെ വിമാനം കുവൈറ്റിലേക്ക് എത്തുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഏതായാലും വീടുകളിൽ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് സംവിധാനങ്ങൾ അടക്കമുള്ളവ ഇവിടെ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ആംബുലൻസുകളാണ് ഇവിടെ തയ്യാറാക്കി നിർത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്നാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുക. ഇന്നലെ ആദ്യഘട്ടത്തിൽ ഇരുപത്തിരണ്ട് പേരുടെ മൃതദേഹം എത്തിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. പിന്നീട് ഒരു മലയാളിയുടെ മൃതദേഹം കൂടി എത്തിക്കാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞതോടുകൂടിയാണ് ഇപ്പോൾ ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും കൊച്ചിയിലേക്ക് എത്തിക്കുക. ഇപ്പോൾ അതിൻ്റെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇപ്പോൾ വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ആംബുലൻസ് അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും ആംബുലൻസ് സജ്ജീകരണങ്ങളെല്ലാം ഇപ്പോഴും പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ തന്നെ എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്.
മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ എത്ര സമയം വിമാനത്താവളത്തിൽ പൊതുദർശനത്തിനായി അനുവദിക്കുന്നുണ്ട്?
അതിൻ്റെ നടപടികൾ
അത് സംബന്ധിച്ച വിശദാംശങ്ങൾ അറിഞ്ഞു?
വളരെ കുറഞ്ഞ സമയമെന്നാണ് അറിഞ്ഞത്. അതായത് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ആ മൃതദേഹങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്താനുള്ള സമയം മാത്രമേ ഇവിടെ ആ മൃതദേഹങ്ങൾ വെക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് അത് വളരെ ദീർഘമായ സമയമില്ല. മറ്റാൾ മറ്റാർക്കും സ്വാഭാവികമായും ആ ഒരു വിമാനത്താവളത്തിൻ്റെ അകത്ത് പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന പ്രദേശത്തേക്ക് എത്താനോ അതിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനോ കഴിയുന്ന ഒരു സാഹചര്യമില്ല. സ്വാഭാവികമായും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും അടക്കമുള്ളവർ ഈ മൃതദേഹങ്ങൾ സ്വീകരിച്ചതിന് ശേഷം അതിന് ഔപചാരികമായ ഒരു അനുശോചനം രേഖപ്പെടുത്തിയതിന് ശേഷം അത് നാട്ടിലേക്ക് കൊണ്ടുവന്ന് വളരെ കുറഞ്ഞ സമയം മാത്രമേ എടുക്കുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
ഏകദേശം ഒരു ഒൻപതരയോടുകൂടി തന്നെ ഈ വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹങ്ങൾ നാട്ടിലേക്ക്, അവരുടെ നാടുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുക.
ശരി ആസിഫ്,
പത്തനംതിട്ട സ്വദേശികളായ ആറ് പേര്, കൊല്ലം സ്വദേശികളായ അഞ്ച് പേര്, കോട്ടയത്ത് നിന്ന് മൂന്ന്, കാസർഗോഡ് നിന്ന് രണ്ട്, അങ്ങനെ ഇരുപത്തി മൂന്ന് പേരുടെ മൃതദേഹമാണ് എട്ടരയോടുകൂടി ഏതായാലും വിമാനത്താവളത്തിലേക്ക്, കൊച്ചി വിമാനത്താവളത്തിലേക്ക് എത്തിക്കുകയും ഇവിടെ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. അതിന് സജ്ജീകരണങ്ങളെല്ലാം ഇവിടെയും പൂർത്തിയായിരിക്കുകയാണ്.
ശരി ആസിഫ്. ഇപ്പോൾ ആലുവ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ദേവൻ എം പി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ദേവൻ, ആലുവ ഗസ്റ്റ് ഹൗസിൽ ഇപ്പോൾ ആരൊക്കെയാണുള്ളത്? മുഖ്യമന്ത്രിക്കൊപ്പം അനുഗമിക്കുന്ന മന്ത്രിമാർ ആരൊക്കെയാണ്? മറ്റുദ്യോഗസ്ഥരും അവിടെ തന്നെയാണോ ഉള്ളത്? എന്തൊക്കെയാണ് അവിടെ നിന്ന് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
സംഗീത, വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് കുവൈറ്റിൽ നിന്നും മൃതദേഹങ്ങളുമായി തിരിച്ചു വിമാനം ഇപ്പോൾ എട്ടരയോട് കൂടി ഇപ്പോൾ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരത്ത് നിന്നും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ എറണാകുളത്തേക്ക് തിരിച്ചിരുന്നു. അവരെല്ലാം രാത്രിയോട് തന്നെ എത്തിയിട്ടുണ്ട്. വീണ ജോർജ് ഇന്നലെ യാത്ര റദ്ദാക്കിയതിനു ശേഷം എറണാകുളത്ത് തന്നെ തങ്ങുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയോടൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രാവിലെ വിമാനത്താവളത്തിൽ എത്തുമെന്ന് അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വ്യവസായ മന്ത്രി പി രാജീവ് അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ എറണാകുളം ജില്ലയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലോക Kerala സഭയുടെ ഉദ്ഘാടന ചടങ്ങ് അടക്കം ഇന്നലെ വെട്ടിച്ചുരുക്കിയിരുന്നു. മറ്റ് മന്ത്രിമാരും ഒപ്പം തന്നെ ജില്ലയിലുള്ള ജനപ്രതിനിധികളും എം എൽ എമാരടക്കം എല്ലാവരും തന്നെ രാവിലെ എട്ടരയോടുകൂടി വിമാനത്താവളത്തിൽ എത്തുകയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുകയും പൊതുദർശനത്തിനുള്ള സമയം അവിടെ നിൽക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ ഏകദേശം ഒൻപതിനോട് കൂടി തന്നെ തിരിച്ച് മടങ്ങുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. സംഗീത,
ഏതൊക്കെ മന്ത്രിമാരാണ് ഒപ്പമുണ്ടാവുക എന്നത് സംബന്ധിച്ച വ്യക്തതയുണ്ടോ?
ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ എറണാകുളത്തുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, അതോടൊപ്പം തന്നെ വ്യവസായ മന്ത്രി പി രാജീവ്, പിന്നെ എറണാകുളത്തെ എം എൽ എമാരായിട്ടുള്ള ടി ജെ വിനോദ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ എറണാകുളത്തെ മുഖ്യമന്ത്രിയോടൊപ്പം മൃതദേഹം ഏറ്റുവാങ്ങാൻ അനുഗമിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സംഗീത.
ശരി ദേവൻ, മുഖ്യമന്ത്രി താമസിക്കുന്ന എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇപ്പോൾ കൃഷ്ണപ്രിയയും ചേരുന്നുണ്ട്. കൃഷ്ണപ്രിയ, മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ എത്തിച്ചേർന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. എപ്പോഴാണ് എത്തിച്ചേർന്നത്? അതോടൊപ്പം എപ്പോഴാണ് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുക? കൃഷ്ണപ്രിയ കേൾക്കാമെങ്കിൽ, കൃഷ്ണപ്രിയ ഇപ്പോഴുള്ളത് മുഖ്യമന്ത്രി താമസിക്കുന്ന എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്. കൃഷ്ണപ്രിയ, മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് തന്നെ എത്തിച്ചേർന്നുവെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എപ്പോഴാണ് മുഖ്യമന്ത്രി എത്തിച്ചേർന്നത്? അതോടൊപ്പം ഇന്ന് എപ്പോഴാണ് എട്ട് നാൽപ്പത്തിയഞ്ചിന് വിമാനം എത്തുമ്പോൾ എപ്പോഴാണ് മുഖ്യമന്ത്രി അവിടേക്ക് എത്തിച്ചേരുക എന്നത് സംബന്ധിച്ച് എന്താണ് പങ്കുവെക്കുവാനുള്ളത്? കൃഷ്ണപ്രിയയിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നുണ്ട്. അഞ്ജു, നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം വളരെ ദുഃഖകരമായി തന്നെ പങ്കുവച്ച വാർത്തകളാണ് കുവൈത്തിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. ഇപ്പോഴിതാ ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ വിമാനം എട്ട് നാൽപ്പത്തി അഞ്ചിന് തിരു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേരുകയാണ്. അതിനുശേഷം വീടുകളിലേക്ക്. അഞ്ജു, ഒരു പൊതുചിത്രം പറയുകയാണെങ്കിൽ ദുഃഖകരമായിരിക്കും എല്ലാം പറയാനുള്ളത്, എങ്കിൽ പോലും ഒരു പൊതുചിത്രം അഞ്ജു പറയാമോ?
സംഗീത, പൊതുവിൽ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്ക് ഇന്ത്യക്കാരെയാണ് മരിച്ചതെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചത്. അതിൽ തന്നെ ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ അത് കൊച്ചിയിലെത്തിക്കാനുള്ള ഉള്ള നടപടിക്രമങ്ങൾ ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഗീത സൂചിപ്പിച്ചതുപോലെ വിവിധ ജില്ലകളിലുണ്ടായ മരണത്തിന്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്ന സമയത്ത് ഈ തിരുവനന്തപുരത്ത് തന്നെ കണക്കെടുക്കുകയാണെങ്കിൽ ശ്രീജേഷ് തങ്കപ്പൻ, വർക്കല സ്വദേശിയായിട്ടുള്ള ശ്രീജേഷ് തങ്കപ്പൻ, ഒപ്പം തന്നെ നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള അരുൺ ബാബു, ഇങ്ങനെ രണ്ട് മരണങ്ങളാണ് ഇന്നലെ രണ്ട് മൃതദേഹങ്ങൾ വൈകി വൈകിട്ടോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞ സ്ഥിതിയിൽ ഈ രണ്ട് മരണങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിനുശേഷം നാടാകെ വളരെ ദുഃഖത്തിലാണുള്ളത്. കാരണം ശ്രീജേഷ് ഉൾപ്പെടെ വെറും അഞ്ചു ദിവസം മാത്രമേ അവിടെ ദുബായിൽ ചെന്നിട്ടുള്ള സാഹചര്യമുള്ളതെന്ന് സുഹൃത്തുക്കൾ കൂടി പറയുമ്പോൾ ആകെ കുടുംബമാകെ വളരെ വേദനയോടുകൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത്. ഒപ്പം ഇന്നലെ നമ്മൾ അരുൺ ബാബുവിന്റെ ഉൾപ്പെടെ വീടുകളിൽ നിന്ന് ചില പ്രതികരണങ്ങളോട് ഒക്കെ കേട്ടതാണ്. നിലവിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കി തന്നെ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ വിദേശത്തേക്ക് പുറപ്പെടാൻ നോക്കിയ സാഹചര്യം, അതിന് യാത്രാനുമതി നിഷേധിക്കുന്ന സാഹചര്യം, അങ്ങനെ നിലവിൽ വലിയ തരത്തിൽ ദാരുണമായിട്ടുള്ളൊരു സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ഇന്നലെ തന്നെ കണ്ടു. എന്തായാലും ഈ ദുരന്തത്തിന്റെയും കണ്ണീരിന്റെയും മുന്നിൽ വലിയ രീതിയിൽ പകച്ചു നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നാട് ആകെയുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിലൊരു സംഭവം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇത്തരത്തിൽ വിദേശത്ത് നിന്നുണ്ടാകുന്നത്. അതും ഇത്രയേറെ മലയാളികൾ ഒരുമിച്ച് മരണപ്പെടുന്ന സാഹചര്യം. ഏതായാലും നിലവിൽ ഈ അപകടത്തിന് കാരണമായിട്ടുള്ള ഇത് ഈ ലേബർ ക്യാമ്പിലുണ്ടായ ഈ ദുരന്തത്തിന് കാരണമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് നിലവിൽ കുവൈറ്റ് ഏജൻസി പുറത്തുവിടുന്ന ചില വിവരങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പേർ റിമാൻഡിലായിരിക്കുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ റിമാൻഡിലായതെന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇവിടെ പേര് വിവരങ്ങൾ അധികൃതർ ഇതുവരെ പുറത്തുവിടുന്ന ഒരു സാഹചര്യം കൂടിയില്ല.
ശരി
ഈ കൂട്ടമരണത്തിന് കാരണമായിട്ടുള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചട്ടലംഘനങ്ങളുടെ പേരിൽ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇവർ സൂചിപ്പിക്കുന്നത് പ്രകാരമുള്ളത് കൃത്യം പുലർച്ചെ തന്നെ ഇത്തരത്തിലൊരു അലാറം അല്ലെങ്കിൽ വലിയ അപകടത്തിന് കാരണമാകും എന്നൊരു സൂചന രാവിലെ പുലർച്ചയോടുകൂടി സ്വീകരിച്ചത് പുലർച്ചയോടുകൂടി ലഭിച്ചതിന്.
ശരി അഞ്ജു, അതീവ ദുഃഖകരമായ നിമിഷങ്ങളിലൂടെയാണ് Kerala ഒന്നാകെ കടന്നു പോകുന്നത്, ഭാരതം ഒന്നാകെ കടന്നു പോകുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി താമസിക്കുന്ന എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് കൃഷ്ണപ്രിയ ചേരുന്നുണ്ട്. കൃഷ്ണപ്രിയ, എട്ട് നാൽപ്പത്തിയഞ്ചിന് ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിമാനം എത്തുമ്പോൾ മുഖ്യമന്ത്രി എപ്പോഴാണ് അവിടേക്ക് എത്തിച്ചേരുക? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുവാനുള്ളത്?